നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇതിപ്പോൾ Nelliyampathyയിലാണുള്ളത്. Nelliyampathyയിൽ നമ്മൾ വന്ന് കയറുമ്പോൾ ആ ഒരു ജംഗ്ഷനിലാണ്. ഇവിടുന്ന് റൈറ്റിലേക്കാണ് കാരപ്പാറ, കേശവപ്പാറ തുടങ്ങിയ വ്യൂ പോയിന്റിലേക്ക് പോകുന്നത്. നേരെ ആ ലെഫ്റ്റിലേക്കുള്ള road Seetharkund view point, orange farm തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ്. അപ്പോൾ നമ്മളിന്ന് stay ബുക്ക് ചെയ്തിരിക്കുന്നത് ഈ സീതാർകുണ്ട് ഡയറക്ഷനിൽ തന്നെ. അതായത് നമുക്ക് ഈ ജംഗ്ഷനിൽ നിന്ന് ഒരല്പം നീങ്ങിയാൽ മതിയേ. ഇതാണ് നമ്മൾ ഇന്ന് stay ബുക്ക് ചെയ്തിരിക്കുന്ന hotel, ITL Holidays. ഗൂഗിളിൽ അത്യാവശ്യം ഇവരുടെ സ്റ്റേക്ക് അത്യാവശ്യം നല്ല റിവ്യൂസ് ഉണ്ട്. കുറഞ്ഞ ചെലവിൽ താമസിക്കാൻ പറ്റിയ ഒരു മോശമില്ലാത്ത stay എന്നുള്ള രീതിയിൽ നല്ല അഭിപ്രായമുണ്ട്. ഈ തിരക്കൊക്കെ കൂടുതലും ഫുഡ് കഴിക്കാൻ വരുന്നവരുടെയാന്ന് തോന്നുന്നു. ഉല്ലാസയാത്ര ബസ്സൊക്കെ ഇതിൻ്റെ പുറകിൽ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫുഡ് കഴിക്കാൻ വന്നവരുടെ തിരക്ക് തന്നെയായിരിക്കും കൂടുതലുള്ളത്. ആ ബസ്സുകളിൽ വന്നവരൊക്കെ ഇവിടെ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുണ്ട്. അപ്പോൾ ഈ ചേട്ടൻ പറഞ്ഞത് ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ വേണമെങ്കിൽ നമ്മൾ വളരെ നേരത്തെ തന്നെ ഓർഡർ ചെയ്യണം, എന്നാലേ ഫുഡ് ഉണ്ടാവുള്ളൂ. എപ്പോഴും ഫുഡ് അവൈലബിൾ ആയിരിക്കില്ല എന്ന് പറഞ്ഞു. അതായത് ഡിന്നറിൻ്റെ സമയത്തും ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയത്തുമുള്ള ഫുഡ്. ഇത് forest ഏരിയയൊക്കെയാണ്. ഇതിലേക്കൂടെ മ്ലാവിനെയും കാട്ടുപന്നീനെയൊക്കെ കാണാൻ പറ്റുമെന്നാണ് ചില വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. ഇത് DTDCയുടെ അണ്ടറിലുള്ള ഒരു പ്രോപ്പർട്ടിയാണ്. സംഭവം അത്യാവശ്യം സൗകര്യം ഉണ്ടെങ്കിലും ഇവിടെ മൊത്തത്തിൽ എന്തോ ഒരു പോരായ്മ ഫീൽ ചെയ്യുന്നുണ്ട്. ഒരു വൃത്തിക്കുറവ് പോലെയോ സംതിങ്, എന്തോ ഒരു പ്രോബ്ലം. ഞങ്ങൾക്കിത് 2300 രൂപയ്ക്കാണ് കിട്ടിയത്. ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് അല്ല, അല്ലാത്ത റേറ്റാണ്. ഈ റേറ്റിന് ഒരു family ക്ക് താമസിക്കാൻ പറ്റിയ, അതും നമുക്ക് എങ്ങോട്ട് വേണേലും പോകാൻ വളരെ ഈസി ആയിട്ട് പോകാൻ ആക്സസബിൾ ആയിട്ടുള്ള നല്ലൊരു പ്രൈം ലൊക്കേഷനിലിരിക്കുന്ന ഒരു പ്രോപ്പർട്ടി. ആ ഒരു ആസ്പെക്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ ഇത് എന്തുകൊണ്ടും വർത്തിയാണ്. അതല്ല നിങ്ങൾ കുറച്ചും കൂടെ പ്രീമിയം ടൈപ്പാണ് നോക്കുന്നതെങ്കിൽ ഇത് ഒഴിവാക്കി വേറെ ഏതെങ്കിലും പ്രോപ്പർട്ടി ചൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
രാത്രി ഇവിടുത്തെ ആംബിയൻസ് ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അതുപോലെ തന്നെ നല്ല കിടിലം തണുപ്പും. ഇതിപ്പോൾ ഡിസംബർ അവസാനമാണ്. കിടിലം തണുപ്പെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത തണുപ്പാണ്. ഉച്ചയ്ക്കൊക്കെ നല്ല ചൂടായിരുന്നു. നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ക്യാമ്പ് ഫയറൊക്കെ സെറ്റ് ചെയ്ത് തരും. ഞങ്ങളെന്തായാലും അതിനൊന്നും ഇരിക്കുന്നില്ല. ഇനിയിപ്പോൾ കിടന്ന് ഉറങ്ങാൻ പോവുകയാണ്. അതുപോലെ നല്ല തണുപ്പ്. ദൂരെ ഒരു മരം കാണുന്നുണ്ട്. Nelliyampathy യിലെ പ്രത്യേകത ഇതുപോലെ കാണുന്ന ചില മരങ്ങളൊക്കെയാണല്ലോ. നേരത്തെ പറഞ്ഞില്ലേ, ഇത് കണ്ടോ കാട്ടുപന്നികൾ രാത്രിയൊക്കെ ഉണ്ടായിരുന്നു ഇതിലേക്കൂടെ. വേറെ ഒന്നിനെയും കണ്ടില്ല, ഇതിനെ തന്നെയാണ് കാണുന്നത്. ഒരുപാടുണ്ട്. ഇനി Nelliyampathy യിൽ വന്ന് stay ചെയ്ത് കാണാനും വേണ്ടിയിട്ടുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചാൽ സംശയമാണ്. നമ്മൾ ഓഫ് റോഡൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഓഫ് റോഡ് റൈഡും കാര്യങ്ങളൊക്കെ പോവുകയാണെങ്കിൽ ഓക്കെ. അല്ലാത്ത പക്ഷം എനിക്ക് തോന്നുന്നു രാവിലെ വന്നിട്ട് വൈകിട്ട് തിരിച്ച് പോകുന്നത് തന്നെയായിരിക്കും നല്ലത്. എന്തായാലും ഞങ്ങളിവിടെ വന്ന ഞങ്ങളുടെ എക്സ്പീരിയൻസും മറ്റും അടുത്ത വീഡിയോയിൽ നമുക്ക് ഷെയർ ചെയ്യാം.